ഞാൻ അപ്പോൾ ഈ TV show ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവരെയൊക്കെ പരിചയപ്പെടുന്നത്, വൈഫിനെയൊക്കെ. പിന്നെ എൻ്റെ വീട്ടിലങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ മാതൃഭൂമി എന്ന് പറയുന്ന പത്രത്തിലൊക്കെ ഫോട്ടോയൊക്കെ വന്നു, മിമിക്രിക്ക് സംസ്ഥാന അവാർഡ്, അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ആ കുഴപ്പമില്ല എന്നാ സഹകരിച്ചേക്കാം എന്ന് പറഞ്ഞ് സഹകരണം. പിന്നെ അവർക്കും അപ്പോഴൊക്കെ ഭയങ്കര ചിന്തയുടെ പ്രശ്നമാണല്ലോ. കാരണം ഇവൻ പഠിക്കാൻ പോയിട്ട് ഇനി പാഴായി പോവോ എന്നുള്ള ആകുലതയാണ്. അതൊക്കെ മാറി വരും കുറെ കഴിയുമ്പോൾ അല്ലേ? ഇത് പിന്നെ നേരത്തെ സെലിബ്രിറ്റിയാ.
എന്റെ വീട്ടുകാർ അതെ, കുപ്രസിദ്ധിയാണ്
നോ, സുപ്രസിദ്ധി.
അല്ല.
ഇങ്ങനെ
അല്ല, എന്റെ വീട്ടിൽ അങ്ങനെ എന്നെ സെലിബ്രിറ്റി ആയിട്ട് അംഗീകരിച്ചിട്ടില്ല.
അതെ, അതാണ് നമ്മുടെ വീട്ടുകാർക്ക് എന്ത് സെലിബ്രിറ്റി.
അത് നമ്മുടെ വീട്ടിൽ നമ്മളെ അങ്ങനെ അംഗീകരിക്കത്തില്ല. നമ്മളിപ്പോ എന്തെങ്കിലും അവിടെ അമ്മ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ ഞാൻ പറയും, അമ്മ എനിക്ക് അവിടെ വരാൻ പറ്റില്ല എന്തെങ്കിലും പറയും. പിന്നെ എന്നാ സെലിബ്രിറ്റി ഉള്ളൊരു സിനിമാ നടി വന്നേക്കുന്നത്.
അതെ.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ.
അപ്പോ the day I realise സിനിമയാണ് എൻ്റെ പരിപാടി.
എനിക്ക് പണ്ട് തൊട്ടേ അറിയായിരുന്നു,
അടിപൊളി.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് അറിയായിരുന്നു.
എനിക്ക്
അങ്ങനെയായിരുന്നല്ലോ ഇപ്പൊ ട്രെൻഡ്.
ഞാന് അമ്മയുടെ വയറ്റിൽ കിടന്ന് വരെ ആക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എന്തൊരു ഇരുട്ടാമ്മ ഇവിടെ.
ഡോക്ടർ
ശരിയായിട്ടുണ്ട്. The day I realise സിനിമയാണ് എൻ്റെ പരിപാടി എന്ന് തീരുമാനിച്ചത്.
ആ വിടൂല.
ഉറപ്പ്. പിന്നെ അത് ആദ്യം മനസ്സിലായില്ല, പിന്നെ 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 മനസ്സിലായി.
ആ
ആദ്യം ഈ സ്റ്റേജ് ഷോ ഒക്കെ അല്ലായിരുന്നു മിമിക്രി.
ആ
അതിന് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള മാത്രമായിരുന്നു എൻ്റെ
ആ
ഓ
ഇത്. കാര്യം ഒരു സിനിമയിലൊരു ചെറിയ വേഷം കാണിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് അനൗൺസ് ചെയ്യാം, പ്ലസ് അപ്പം നമുക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടും.
ഷോസ് ആ കിട്ടും.
അല്ലാതെ ഇങ്ങനെ ഈ ഒരു തരത്തിലൊക്കെ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഓക്കെ,
പിന്നീട് ഒന്ന് ചെയ്തു തുടങ്ങിയപ്പോൾ ഇത് കൊള്ളാലോ, പിന്നെ അതേ അറിയാവൂ ഇപ്പോൾ.
സുരേട്ടാ, ഹാപ്പി ആനിവേഴ്സറി. ഇന്ന് കോയിൻസിഡൻസ്ലി ആനിവേഴ്സറി.
ആണല്ലേ?
അതെ, വെഡിങ് Anniversary.
ആണോ? Happy anniversary.
happy anniversary.
Thank you.
ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേയും
Honeymoon.
ഗംഭീരായിരുന്നു. ബർത്ത്ഡേ ഇതുവരെ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
Honeymoon anniversary. Sorry, honeymoon anniversary ഞാൻ അറിയാതെ പറഞ്ഞു.
അപ്പോൾ ബർത്ത്ഡേ ഭയങ്കര രസമായിരുന്നു. അമ്മയുടെ അവിടെ വെച്ചിട്ടായിരുന്നു. അങ്ങനെ എല്ലാ താരങ്ങളോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ
എൻ്റെ ട്രീറ്റായിരുന്നു എല്ലാവർക്കും ഫുഡ് ഇല്ലേ? ബിരിയാണിയൊക്കെ കഴിച്ചില്ലേ?
സെറ്റില് ഞാനില്ലായിരുന്നു സെറ്റില്.
സെറ്റ്. ഇല്ല, ഇവിടെ അമ്മയുടെ മീറ്റിങ്ങിന് വന്നില്ലേ?
ആ
ഫുഡെല്ലാം നമ്മുടെ സെറ്റാണ്. എൻ്റെ പിറന്നാളായത്.
ആണോ? പോടോ.
വിശ്വസിച്ച
ഇല്ല, അങ്ങനൊന്നും വിശ്വസിക്കില്ല.
ഗ്രേസ് അഭിനയിച്ചതാണ്, മനസ്സിലായില്ലേ?
സുരേട്ടൻ ഇങ്ങനെ സെറ്റിൽ ഇങ്ങനെ പറ്റിക്കാറൊക്കെ ഉണ്ടോ സുരേട്ടൻ?
സെറ്റിലോ? സെറ്റില് പറ്റിക്കാൻ നേരമില്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ ED എന്ന് പറഞ്ഞിട്ട് ഒരു പടം ചെയ്തോണ്ടിരിക്കുക, എക്സ്ട്രാ ഡീസന്റ് എന്ന് പറഞ്ഞിട്ട്, ഞാൻ സുരാജിനൂടെ. അപ്പൊ അതില് അത്യാവശ്യം വർക്ക് ഉണ്ട്, അതുകൊണ്ട് പറ്റിക്കാനൊന്നും സമയമില്ല.
സമയമില്ല.
ഇപ്പൊ ഈ സുരേട്ടനെ പറ്റിയിട്ട് ഞങ്ങക്ക് കുറെ പേഴ്സ്പെക്റ്റീവുകൾ ഉണ്ടല്ലോ, ആക്ടറായിട്ടും അല്ലെങ്കിൽ ഞങ്ങളെ എന്റർടൈൻ ചെയ്തിട്ടുള്ള ഒരാളായിട്ട്. സുരേട്ടനെ തന്നെ എങ്ങനെ ഒരു ആക്ടറായിട്ട് കാണുന്നത് സ്വയം?
വളരെ നല്ല ആക്ടറായിട്ട്,
വളരെ അച്ചടക്കമുള്ള.
വളരെ അച്ചടക്കമുള്ള. എന്തായിരുന്നു ചോദ്യം? ഞാൻ എന്നെ എങ്ങനെ കാണണമെന്ന്?
നമ്മളെങ്ങനെ ഒരു ആക്ടറായിട്ട്, ഞാൻ ആക്ടറെ വിലയിരുത്തുമ്പോ എങ്ങനെയായിരിക്കും?
കൊള്ളാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കൊരു വിശ്വാസം വേണമല്ലോ. അങ്ങനെ അമിത വിശ്വാസമല്ല, എന്തായാലും ഒരു വിശ്വാസമുണ്ട്.
ഇപ്പൊ ശരിക്കും ഈ വെബ് സീരീസ് വരുമ്പോഴത്തേക്കും, വെബ് സീരീസ് എന്ന് പറയുമ്പോഴത്തേക്കും കനിയുടെ ഫോർത്ത് വെബ് സീരീസ് അല്ലേ?
അയ്യോ, അങ്ങനെ എന്നുവെച്ചാ, ഹിന്ദി അല്ല, ഫോർത്ത് അല്ല, തമിഴിലൊരെണ്ണം ചെയ്തിട്ടുണ്ട്. ഹിന്ദിയിൽ മൂന്നെണ്ണെങ്കിലും എനിക്കിപ്പോ ഓർമ്മ വരുന്നുണ്ട്.